Indian national league Trikaripur നിയോജക മണ്ഡലം കമ്മിറ്റിയും Indian minority cultural centre I M C C Dubai Kasaragod ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി പരിശുദ്ധ റമളാനിൽ റിലീഫ് കിറ്റ് വിതരണം ചെയ്തു. തൃക്കരിപ്പൂർ ടൗണിൽ നടന്ന ചടങ്ങിൽ I N L സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എൻ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Trikaripur മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്ത്, മുനിസിപ്പൽ പരിധിയിലെ നാനൂറിൽ പരം കുടുംബങ്ങളിലേക്ക് റമളാൻ റിലീഫ് കിറ്റ് വിതരണം നടത്തി. വിവിധ പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ കിറ്റുകൾ ഏറ്റുവാങ്ങി. തൃക്കരിപ്പൂർ ടൗണിൽ നടന്ന ചടങ്ങിൽ I N L സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എൻ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് റസാഖ് പുഴക്കര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. I N L ജില്ലാ treasurer V K Haneefa Haji, vice president Shamsuddin Arinchira, joint secretary Mammu Kottappuram, മണ്ഡലം general secretary A G Basheer, A C Shahul Hameed, T P Muhammad Kunhi, K P Hamza, M Abubakar എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.